റിമോട്ട് കൺട്രോൾ ഗേറ്റിനുള്ളിൽ കുടുങ്ങി നാലാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. പിന്നാലെ പേരക്കുട്ടിയുടെ മരണവാർത്തയറിഞ്ഞ വല്യുമ്മയും മരിച്ചു. രാവിലെ തന്നെ വളരെ വിഷമകരമായ ഒരു സംഭവമാണ് തിരൂരിൽ നിന്ന് വന്നിരിക്കുന്നത്. പള്ളിയിലേക്ക് പോകാൻ റിമോട്ട് കൺട്രോൾ ഗേറ്റ് തുറന്ന് അടയ്ക്കുന്നതിനിടയിലാണ് ഗേറ്റിനുള്ളിൽ കുടുങ്ങിയാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചത്. പിന്നാലെ പേരക്കുട്ടിയുടെ മരണവിവരമറിഞ്ഞ് ആശുപത്രിയിലേക്ക് പോകവേ വല്യുമ്മ ആസിയ ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുകയായിരുന്നു. തിരൂർ ആലിൻചുവട് MET central school വിദ്യാർത്ഥിയും വൈലത്തൂർ ചിലവിൽ സ്വദേശി ചങ്ങനക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൾ ഗഫൂറിന്റെയും സജ്ലയുടെയും മകനുമായ മുഹമ്മദ് നിസാനാണ്, 9 വയസ്സാണ് മകന്, മരിച്ചത്. അബ്ദുൾ ഗഫൂറിന്റെ മാതാവാണ് ആസിയ. വ്യാഴാഴ്ച വൈകിട്ട് 4ഓടെയാണ് സംഭവം. മുഹമ്മദ് സിനാർ അയൽപ്പക്കത്തെ വീടിന്റെ ഗേറ്റ് തുറന്ന് ആ വീട്ടുപറമ്പിലൂടെയാണ് പള്ളിയിലേക്ക് പോകാറുള്ളത്. ഗേറ്റ് തുറന്നപ്പോൾ അതിനുള്ളിൽ കുടുങ്ങിപ്പോയ നിലയിൽ നാട്ടുകാർ മുഹമ്മദ് നിസാനെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ സ്വകാര്യ ക്ലിനിക്കിലും തുടർന്ന് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഗേറ്റിന് സാങ്കേതിക തകരാർ സംഭവിച്ചതായാണ് ഇപ്പോൾ സംശയിക്കുന്നത്. വെള്ളിയാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ചിലവിൽ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കും. ചിലവിൽ മഹല്ല മുൻ പ്രസിഡന്റ് CK Kunhalavi ഹാജിയുടെ ഭാര്യയാണ് ആസിയ. ആശുപത്രിയിലേക്ക് പോകവെ പൊന്മുണ്ടത്ത് വച്ചാണ് നെഞ്ചുവേദന ആസിയയ്ക്ക് അനുഭവപ്പെട്ടത്. മൃതദേഹം കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിലാണ് വെള്ളിയാഴ്ച കബറടക്കും. റഷീദ്, മൊയ്തീൻകുട്ടി എന്നിവരാണ് ആസിയയുടെ മറ്റു മക്കൾ. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. കുട്ടികളുടെ ഓരോ നീക്കങ്ങളും മാതാപിതാക്കൾ എത്രത്തോളം ശ്രദ്ധിക്കണമെന്നുള്ളതും കൂടെയുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ.